എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ബ്ലൗസിൻ്റെ sleeve എങ്ങനെ പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ സ്ലീവിനുള്ള തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. അപ്പോൾ ഇത് ബോഡിയിൽ നിന്ന് എടുത്ത അളവ് വെച്ചിട്ടാണ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് അളവെടുക്കുന്ന സമയത്ത് സ്ലീവിൻ്റെ ഇറക്കും ആം ഹോളും മാത്രം പോരാ, ഇവിടെ ഈ കഷത്തിൻ്റെ ഇവിടെയായിട്ട് റൗണ്ടിൽ ഒരളവ് കൂടെ എടുക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇത് കുഴിച്ച് കട്ട് ചെയ്യുന്നത് എത്രയെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇറക്കം വന്നിട്ട് ഏഴര ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു അരഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഒരു ഒന്നേകാൽ ഇഞ്ച് മുകളിലേക്ക് ഹെമ്മിങ്ങിന് വേണ്ടി മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വരച്ചെടുക്കുക. കൈയിൻ്റെ ഇറക്കം ഏഴര ഇഞ്ച്, ഇവിടെ നമ്മൾ അരഞ്ച് തയ്യത്തുമ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ആം ഹോള് ബോഡിയിൽ നിന്ന് എടുത്ത് പതിനഞ്ചര ഇഞ്ചാണ്. അപ്പോൾ ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് നമ്മളൊരു അര ഇഞ്ചും കൂടെ ലൂസ് ചേർക്കുന്നുണ്ട്. പതിനഞ്ചര അര പതിനാറ് ഇഞ്ച്. അപ്പോൾ ഈ പതിനാറിന് അപ്പോൾ ഈ പതിനാറ് ഇഞ്ചിൻ്റെ രണ്ടിലൊരു ഭാഗം എട്ട് ഇഞ്ച്. അപ്പോൾ നമുക്ക് ആം ഹോൾ വേണ്ടത് എട്ട് ഇഞ്ചാണ്. അതുപോലെ ഇവിടുത്തെ ഒരു അളവെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ റൗണ്ട് എടുത്തപ്പോൾ പതിമൂന്നര ഇഞ്ചാണ് കിട്ടിയത്. ആം ഹോൾ അളന്നപ്പോൾ പതിനഞ്ചര ഇഞ്ചാണ് കിട്ടിയത്. അതുകൂടെ നമ്മൾ അരഞ്ച് ചേർത്തിട്ട് പതിനാറ് ഇഞ്ചാക്കി, അതിൻ്റെ പകുതി എട്ട് ഇഞ്ച്. അതുപോലെ ഇവിടെ ഈ കഷത്തിൻ്റെ അവിടെ ചുറ്റളവ് അളന്നപ്പോൾ നമുക്ക് കിട്ടിയത് പതിമൂന്നര ഇഞ്ചാണ്. ഇവിടെ നമ്മളൊരു അരഞ്ച് ലൂസ് ചേർക്കുക, പതിനാലിഞ്ച്. ഈ പതിനാലിഞ്ചിൻ്റെ പാതി ഏഴിഞ്ച് വരും. അപ്പോൾ ഈ ഏഴിഞ്ച് ഏകദേശം കുറച്ച് താഴെയായിട്ട് മാർക്ക് ചെയ്യുക. ഒരു മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് താഴെയായിട്ട് മാർക്ക് ചെയ്യുക, പോലെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് എട്ടിഞ്ചാണ് വേണ്ടത്. ഇതിന്നൊരു കാലിഞ്ച് കുറച്ചാൽ മതി, ഏഴേ മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുക. അത് ഈ കാലിഞ്ച് കുറയ്ക്കുന്നത് നമ്മളിവിടെ ഷേപ്പ് എടുത്ത് കട്ട് ചെയ്തതിന് ശേഷം അളന്ന് നോക്കിയാൽ കറക്റ്റ് എട്ടിഞ്ച് തന്നെ കിട്ടും. എട്ടിഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എട്ടേകാലായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ കാലിഞ്ച് കുറയ്ക്കുന്നത്, ഏഴേ മുക്കാലിഞ്ച് വെച്ചാൽ മതി. ഇനി ഈ രണ്ടും കൂടെ ചേർന്ന ഈ പോയിന്റ് ഉണ്ടല്ലോ, ഇതാണ് നമുക്ക് ആം ഹോൾ കുഴിച്ച് വെട്ടേണ്ട അളവ്. ഇത് നേരെ ഒന്ന് വരയ്ക്കുക. ഇത് വന്നിട്ട് ഏകദേശം മൂന്നര ഇഞ്ച് വരുന്നുണ്ട്. കയ്യിൻ്റെ ഇവിടത്തെ വണ്ണത്തിനനുസരിച്ചാണ് ഈ കുഴിച്ച് കട്ടിങ് വരിക. ഇനി ഏഴിഞ്ച് ഇവിടെ വരുന്നുണ്ടല്ലോ, ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക.
അതിനുശേഷം അത് നേരെ മുകളിലേക്ക് വരയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക, ഇവിടെ അരഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഫ്രഞ്ച് സ്കെയിൽ വെച്ചിട്ട് ഈ ഒരു ഇഞ്ചിൽ നിന്ന് ഇതിലേക്ക് ഒന്ന് ഷേപ്പ് വരയ്ക്കുക, ഇതേപോലെ വരയ്ക്കുക. അതിനുശേഷം ഈ സ്കെയിൽ ഇതിങ്ങനെ തന്നെ തിരിച്ചെടുക്കുക. എന്നിട്ട് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് വരയ്ക്കുക, ഇതേപോലെ വരയ്ക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതേപോലെ ഒന്ന് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഒരു അരഞ്ച് മുകളിലേക്ക് വരയ്ക്കുക. വീണ്ടും നമ്മൾ നേരത്തെ വരച്ച പോലെ തന്നെ ഈ പോയിന്റിൽ നിന്ന് ഇതിലേക്ക് വരയ്ക്കുക. സ്കെയിൽ തിരിച്ചിട്ട് ഇവിടെ നിന്ന് ഇതിലേക്ക് വരയ്ക്കുക. ഇനി ഇവിടെ sleeve റൗണ്ട് വേണ്ടത് പന്ത്രണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ആറിഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. തയ്യത്തുമ്പ് എത്ര ബോഡിയിലിടുന്ന എത്ര വെച്ചാൽ രണ്ടിഞ്ചാണെങ്കിൽ രണ്ടിഞ്ച് ഇടുക, ഒന്നര ആണെങ്കിൽ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരല്പം ഇതേപോലെ ക്രോസിൽ വരയ്ക്കും. ഇത് നമ്മൾ മടക്കണ സമയത്ത് ഈ തയ്യത്തുമ്പ് ഒപ്പം വരാൻ വേണ്ടിയാണ്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഇതിങ്ങനെ മടക്കിയതിന് ശേഷം ഒപ്പം കട്ട് ചെയ്താലും മതി. എന്നിട്ട് ഒരു അടയാളം ഇടുക. ഇവിടെ നമുക്ക് ആം ഹോൾ വേണ്ടത് എട്ട് ഇഞ്ചാണ്. നമ്മൾ കട്ട് ചെയ്തത് ഏഴേ മുക്കാൽ ഇഞ്ച് ഇട്ടിട്ടാണ്. ഇനി ഇത് അളന്ന് നോക്കാം. എട്ടിഞ്ച് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും കാരണവശാൽ സ്ലീവിൽ ഇവിടെ ലൂസ് വരികയാണെങ്കിൽ, അതായത് ചുളിവ് വരികയാണെങ്കിൽ ഒരു കാലിഞ്ച് കൂടെ ഇങ്ങോട്ട് താഴോട്ട് എടുക്കാം. ഇതേപോലെ കുഴിച്ചെടുത്താൽ മതി. അതിനനുസരിച്ച് ബാക്കും കാലിഞ്ച് എടുക്കുക. അത് മാത്രം ചെയ്താൽ മതി. ഇതേ മെത്തേഡിൽ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ആണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യണ്ട. ഇനി ഈ കുഴിച്ച് കട്ട് ചെയ്യാനുള്ളതും കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ പെർഫെക്റ്റായിട്ട് സ്ലീവ് കട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.